അപ്പോൾ നമ്മൾ എന്താണ് ഫ്രിക്ഷൻ എന്ന് പഠിച്ചു, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫ്രിക്ഷൻസുകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കി. ഇനി ഈ പിക്ചറിൽ എന്താ പറയുന്നത് നോക്കിയേ. ഇതിലൊരു കുട്ടി ആണിയിൽ പോയി ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? ആ, ആണി കാലിൽ കുത്തി കയറും. എന്നാൽ ഈ ചിത്രം നോക്കിയേ, ഇവിടെ കുറേ നെയിൽസ് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിങ്ങനെ ചവിട്ടിയാലോ ഇരുന്നാലോ കിടന്നാലോ ഒന്നും ഒന്നും സംഭവിക്കില്ല, വേദനിക്കില്ല. അവിടെയും ആണിയാണ്, ഇവിടെയും ആണി തന്നെയാണ്. അപ്പോൾ ഒരാണി ഇങ്ങനെ കുത്തിക്കയറിയാൽ നല്ല വേദന ഉണ്ടാവും. കുറേ ആണികൾ ഇങ്ങനെ നിർത്തി വെച്ചാൽ വേദനിക്കില്ല. അപ്പോൾ ഇതിനുള്ള കാരണം എന്തായിരിക്കും? ആ, ഇതിനുള്ള കാരണമാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളായ പ്രഷറിനെ കുറിച്ചും ട്രസ്റ്റിനെ കുറിച്ചുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ട്രസ്റ്റ് എന്ന് വെച്ചാൽ ടോട്ടലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഫോഴ്സിനെയാണ് എന്ത് പറയുക? ട്രസ്റ്റ്, വ്യാപകമർദ്ദം എന്ന് പറയുന്നത്. ഒരു ഏരിയയിൽ നമ്മൾ കൊടുക്കുന്ന മൊത്തം ഫോഴ്സിനെയാണ് നമ്മൾ വ്യാപകമർദ്ദം എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് വ്യാപകമർദ്ദം? ആ, ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലത്തെ വ്യാപകമർദ്ദം എന്ന് പറയും, ട്രസ്റ്റ് എന്ന് പറയും. The total normal force experienced by a surface is thrust. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ മർദ്ദം? പ്രഷർ എന്ന് വെച്ചാൽ എന്താണ്? ആ, വലിയ ഏരിയയിൽ ഫോഴ്സ് കൊടുത്താൽ അത് വ്യാപകമർദ്ദം, ത്രസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഒരു ചെറിയ ഏരിയയിൽ കൊടുക്കുന്ന ഫോഴ്സാണ് എന്ത്? പ്രഷർ, മർദ്ദം. അപ്പോൾ പ്രഷർ എന്തായിരിക്കും? ആ, ത്രസ്റ്റ് ബൈ ഏരിയ. അപ്പോൾ ഒരു ചെറിയ ഏരിയയിൽ കൊടുക്കുന്ന ഫോഴ്സിനെയാണ്, ത്രസ്റ്റിനെയാണ് എന്ത് പറയുക? പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലത്തെ വ്യാപകമർദ്ദം എന്നും യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വ്യാപകമർദ്ദത്തെ എന്തും പറയും? മർദ്ദം എന്നും പറയും. മർദ്ദം എന്താണ്? മർദ്ദം is equal to വ്യാപകമർദ്ദം ബൈ പരപ്പളവ്. പ്രഷർ എന്താണ്? Thrust by area. അങ്ങനെയാണെങ്കിൽ ഈ പ്രഷറിൻ്റെ യൂണിറ്റ് എന്തായിരിക്കും? ആ, വ്യാപകമർദ്ദത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ. പരപ്പളവ് ഏരിയയുടെ യൂണിറ്റ് എന്താണ്? Metre square. അപ്പോൾ ഈ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ആ, പ്രഷറിൻ്റെ യൂണിറ്റ് എന്താണ്? Newton by metre square. ഇതിനെ നമ്മൾ പാസ്കൽ എന്നാണ് പറയുന്നത്. ഇത് പാസ്കൽ എന്ന് അറിയപ്പെടുന്നു.
അപ്പോൾ മർദ്ദം, പ്രഷർ എന്ന് വെച്ചാൽ ത്രസ്റ്റ് ബൈ ഏരിയ ആണ്. ഇതിൻ്റെ unit newton by metre square ആണ്. ഇത് പാസ്കൽ എന്ന് അറിയപ്പെടുന്നു. This is known as Pascal. അങ്ങനെയാണെങ്കിൽ ഈ എക്സ്പെരിമെൻ്റ് ഒന്ന് നോക്കിയേ. ഇവിടെ ഇഷ്ടിക ഇങ്ങനെ വെച്ചിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ പരത്തിയും വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതിലായിരിക്കും ഏറ്റവും കൂടുതൽ കുഴിഞ്ഞു പോവുക? ഈ കുമ്മായപ്പൊടിയിലേക്ക് ഏറ്റവും കുഴിഞ്ഞു പോവുക ഏതായിരിക്കും? ആ, ഇങ്ങനെ വെച്ചാലാണ്. കാരണം എന്താ? ആ, ഇവിടെ ഏരിയ കുറവാണ്. നമ്മൾ ഈ മണലിലൂടെയൊക്കെ നടക്കുമ്പോൾ കാല് കുഴിഞ്ഞു പോവാറില്ലേ? എന്നാൽ ആ മണലിൽ കിടന്നാൽ നമ്മൾ കുഴിഞ്ഞു പോവോ? ഇല്ലല്ലേ. അപ്പോൾ ഏരിയ കുറവായാൽ പ്രഷർ കൂടും. നമ്മൾ ഈ മണലിലൂടെ നടക്കുമ്പോൾ ഏരിയ കുറവല്ലേ, അപ്പോൾ പ്രഷർ കൂടുതലായിട്ട് അനുഭവപ്പെടും. നമ്മുടെ കാല് മണ്ണിലേക്ക് കുഴിഞ്ഞു പോകും. എന്നാൽ നമ്മളതിൽ കിടന്നാൽ ഏരിയ കൂടുതലായിരിക്കും. അപ്പോൾ പ്രഷർ എന്താവും? കുറയും. അപ്പോൾ ഏരിയ കുറഞ്ഞാൽ പ്രഷർ കൂടും, ഏരിയ കൂടിയാലോ പ്രഷർ കുറയും. ഈ കത്തിയിൽ നല്ല തിന്നായ ഭാഗമുണ്ട്, അല്ലാത്ത ഭാഗവും ഇല്ലേ? അപ്പോൾ ഏരിയ കുറഞ്ഞ ഭാഗമുണ്ട്, മറ്റേതിനെ അപേക്ഷിച്ച് ഏരിയ കൂടിയ ഭാഗമുണ്ട്. അപ്പോൾ ഏരിയ കുറയുമ്പോൾ പ്രഷർ കൂടും. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ കഴിയും. നമ്മൾ ഈ കത്തിയുടെ മൂർച്ച പോയാൽ മൂർച്ച കൂട്ടാറില്ലേ? അതെന്തിനാ? മൂർച്ച കൂട്ടുമ്പോൾ ഏരിയ എന്താവും? കുറയും. അപ്പോൾ പ്രഷർ കൂടും, വെജിറ്റബിൾസ് നന്നായിട്ട് കട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലായി? ആ, ഒരു നിശ്ചിത ബലം പ്രയോഗിക്കുമ്പോൾ സമ്പർക്കത്തിൽ വരുന്ന പ്രതലത്തിൻ്റെ പരപ്പളവ് കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം എന്താകുന്നു? കൂടുന്നു. While applying a given force, pressure decreases when the area of surface of contact increases. When the area decreases, the pressure is എന്താകുന്നു? ഇൻക്രീസസ്. അതേപോലെ തന്നെ ഈ പീരങ്കികളൊക്കെ കൊണ്ടുപോകുന്ന മിലിറ്ററിയിലൊക്കെ ഇതേപോലെയുള്ള വണ്ടികൾ കണ്ടിട്ടില്ലേ? ഈ വണ്ടികൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആ, ഒരുപാട് പീരങ്കികളും ബോംബുകളൊക്കെ വെക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ടയറിൽ വലിയ ചെയിൻ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതെന്തിനാണ്? ആ, അവിടെയും ഏരിയ കൂട്ടാനാണ്. അതെന്തിനാ ഏരിയ കൂട്ടുന്നത്? ആ, ഒരുപാട് ഭാരമുള്ള ഉപകരണങ്ങൾ വെക്കുമ്പോൾ കുഴിഞ്ഞു പോകും. ആ കുഴിഞ്ഞു പോകുന്നത് കുറക്കാനാണ് നമ്മളെന്താട്ടുന്നത്? ഏരിയ കൂട്ടിയിട്ട് പ്രഷർ കുറക്കുന്നത്.
അപ്പോൾ നമുക്ക് പ്രതലത്തിൻ്റെ പരപ്പളവ് കൂട്ടിയോ കുറച്ചോ മർദ്ദത്തിൽ വ്യത്യാസം പ്രയോജനപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആ Life situations variation in pressure is brought about by increasing or decreasing the area of surface. ഏതൊക്കെയാണ്? ആ കത്തിയുടെ വായ്ത്തല കനം കുറച്ച് നിർമ്മിക്കുന്നു. Constructing a knife with a sharp edge. പിന്നെയോ ആ കെട്ടിടങ്ങളുടെ അടിത്തറ വീതി കൂട്ടി നിർമ്മിക്കുന്നു. Constructing buildings with wider basements. യുദ്ധ ടാങ്കുകളുടെയും അതുപോലുള്ള മറ്റു വാഹനങ്ങളുടെയും ചക്രങ്ങൾ വീതി കൂടിയ ചങ്ങലകൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. Connecting the wheels of tanks and other such vehicles using wide chains. പിന്നെയോ തുന്നൽ സൂചിയുടെ അഗ്രം കൂർത്തതായിട്ട് നിർമ്മിച്ചിരിക്കുന്നു. Making a sewing needle with a sharp tip. അപ്പോൾ നമ്മൾ എന്താണ് വ്യാപകമർദ്ദം എന്ന് മനസ്സിലാക്കി, പ്രഷറിൻ്റെ unit newton per metre square ആണെന്ന് മനസ്സിലാക്കി, പിന്നെയോ മർദ്ദത്തിൽ വ്യത്യാസം പ്രയോജനപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങളൊക്കെ കണ്ടു.